ഷേക്സ്പിയറിന് AC Bradley പോലെ ഒരു കാലത്ത് സജിത്ത് പത്മരാജൻ വായനക്കാർക്കിടയിൽ അദ്ദേഹത്തിന്റെ ഒരു നിരൂപകനായി അറിയപ്പെടും എന്ന്. അത്രയും സിൻസിയറാണ്, അത്രയും ആത്മാർത്ഥമായ നിരീക്ഷണങ്ങളാണ്. സജിത്ത് തനി ഓണാട്ടുകരക്കാരനാണ്. തനി മുതുകുളത്തുകാരൻ എന്നുള്ളതിനേക്കാൾ ഓണാട്ടുകരയുടെ സ്പന്ദങ്ങൾ ആത്മാവിൽ കൊണ്ടു നടക്കുന്ന ആളാണ് സജിത്ത്. അദ്ദേഹത്തിന്റെ വളരെ വിശ്രുതരായിട്ടുള്ള ആദരണീയരായിട്ടുള്ള അമ്മാവന്മാർ ചേപ്പാട് ഭാസ്കരൻ നായർ, Evooreth കൃഷ്ണൻ നായർ, അതുപോലെ അദ്ദേഹത്തിന്റെ സഹോദരൻ തന്നെ കുത്തിയോട്ടപ്പാട്ടിന്റെ ഒരു വലിയ ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരുപക്ഷെ അച്ഛന്റെ കൃതികളിൽ വരുന്ന ഓണാട്ടുകരയുടെ സ്പന്ദങ്ങൾ ഏറ്റവും അധികം തിരിച്ചറിയുന്ന ഒരാൾ അദ്ദേഹമായിരിക്കും. ഓണാട്ടുകരയെ പറ്റി അടയാളങ്ങൾ കൂടുതൽ വന്നിട്ടുള്ളത് വാടകയ്ക്കൊരു ഹൃദയം എന്ന് പറയുന്ന നോവലാണ്. അതിനകത്ത് ഈ കുത്തിയോട്ടപ്പാട്ടുകൾ ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ട്. അത് വളരെ സന്ദർഭോചിതമായിട്ട് ഓരോ സന്ദർഭത്തിന് ചേരുന്ന രീതിയിൽ ദേവീസ്തുതിയിൽ നിന്നുണ്ടാകുന്നതാണല്ലോ. സജിത്തിന് കൃത്യമായി അറിയാം അതിന്റെ സ്പന്ദങ്ങൾ എന്താണ്, ആ മണ്ണുമായിട്ടുള്ള ബന്ധം എന്താണ്. ഓരോ ലേഖനത്തിലും ആ ഓണാട്ടുകരയുടെ ആ ഒരു പൊക്കിൾക്കൊടി ബന്ധം അദ്ദേഹം ഓരോ ലേഖനങ്ങളിലും അത് കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വീക്ഷണങ്ങളിൽ അതുണ്ട്. തുടക്കം തൊട്ട് തന്നെ അച്ഛനെ പ്രതി ഒരുപാട് പഴി കേൾക്കേണ്ടി വന്ന ആളും കൂടിയാണ് സജിത്ത്. പെരുവഴി അമ്പലത്തിനെ പറ്റി അദ്ദേഹം എഴുതിയപ്പോൾ അതിലെ പ്രോട്ടോടൈപ്സ്, അതിന്റെ പ്രാഗ്രൂപങ്ങളെ അദ്ദേഹം പേരെടുത്ത് തന്നെ മാതൃഭൂമിയിൽ വർക്ക് ചെയ്യുന്ന കാലത്ത് എഴുതുകയും അദ്ദേഹത്തിനെതിരെ വലിയ മാനനഷ്ട കേസുകൾ വരികയും ചെയ്തു. നേരത്തെ പറഞ്ഞ കൃതിയിലുള്ള ആളുകളൊക്കെയുണ്ട്. ഇത് പലരും അച്ഛന്റെ അടുത്ത ബന്ധുക്കളും കൂടിയാണ്. വാടകയ്ക്കൊരു ഹൃദയം അച്ഛന്റെ കുടുംബത്തിൽ നടന്നൊരു സംഭവമാണ്. അന്ന് നോവൽ എഴുതിയപ്പോൾ ഉണ്ടാകുന്നതിനേക്കാളും വലിയ വലിയ കോലാഹലങ്ങളാണ് സജിത്തത് മാതൃഭൂമിയിൽ എഴുതിയപ്പോൾ ഉണ്ടായത്. അദ്ദേഹത്തിനെതിരെ അച്ഛന് പോലും ഉണ്ടാവാത്ത മാനനഷ്ട കേസ് അദ്ദേഹത്തിന് നേരിടേണ്ടി വന്ന ആളാണ്. സജിത്തിനോട് എനിക്കൊരു സവിശേഷമായ സ്നേഹമുണ്ട്. കാരണം അച്ഛന്റെ ഒരു ഗാർഡിയൻ ഏഞ്ചലൊക്കെ പോലെ ഞാൻ ഇതിൽ എഴുതിയിട്ടുണ്ട് ഇതിന്റെ ആമുഖത്തിൽ, ഷേക്സ്പിയറിന് AC Bradley പോലെ ഒരു കാലത്ത് സജിത്ത് പത്മരാജൻ വായനക്കാർക്കിടയിൽ അദ്ദേഹത്തിന്റെ ഒരു നിരൂപകനായി അറിയപ്പെടും എന്ന്. അത്രയും സിൻസിയറാണ്, അത്രയും ആത്മാർത്ഥമായ നിരീക്ഷണങ്ങളാണ്.